നമസ്കാരം. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം നൽകുന്ന ജന്മാവകാശ പൗരത്വ സംവിധാനം റദ്ദാക്കിയതിനെതിരെ അമേരിക്കൻ സംസ്ഥാനങ്ങൾ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടെ മറ്റൊരു പോരാട്ടത്തിലാണ് ഇന്ത്യൻ ദമ്പതികൾ. ഫെബ്രുവരി 20-ന് മുമ്പ് സിസേറിയൻ വഴിയുള്ള പ്രസവത്തിലൂടെ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പൗരത്വം ഉറപ്പിക്കാൻ പെടാപ്പാടുപെടുകയാണ്. അതിനുവേണ്ടി മെറ്റേണിറ്റി ക്ലിനിക്കുകളിലേക്ക് ഇന്ത്യൻ ദമ്പതികളുടെ നെട്ടോട്ടമാണ്. US president Donald ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് മിക്ക ദമ്പതികൾക്കും വെള്ളിടി പോലെയായിരുന്നു. കാരണം ഫെബ്രുവരി 20-ഓടെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കും എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. തനിക്ക് 20ഓളം ദമ്പതികളിൽ നിന്ന് കോളുകൾ കിട്ടിയെന്ന് ഇന്ത്യൻ വംശജനായ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു. ഫെബ്രുവരി 19-ന് ശേഷം ജനിക്കുന്ന അമേരിക്കൻ ഇതര ദമ്പതികളുടെ കുട്ടികൾക്ക് സ്വാഭാവികമായി പൗരത്വം കിട്ടില്ല. താൽക്കാലിക H-1B, L1 വിസകളായി ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട് അമേരിക്കയിൽ. ഇവരിൽ പലരും സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡിനായും ക്യൂ നിൽക്കുന്നവരാണ്. ഗ്രീൻ കാർഡ് ഇല്ലാത്തവരോ ഒരാൾക്കെങ്കിലും അമേരിക്കൻ പൗരത്വം ഇല്ലാത്തവരോ ആയ ദമ്പതികളുടെ മക്കളാണ് ജന്മന US പൗരത്വം കിട്ടാതെ വിഷമിക്കാൻ പോകുന്നത്. ഇക്കാരണത്താലാണ് ഫെബ്രുവരി 20-ന് മുമ്പ് സിസേറിയൻ വഴി പ്രസവിക്കാൻ ഇന്ത്യൻ ദമ്പതികൾ തിരക്ക് കൂട്ടുന്നത്. 8-ാം മാസത്തിലും 9-ാം മാസത്തിലുമൊക്കെയായി സ്ത്രീകൾ സിസേറിയൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വിളിക്കുന്ന കോളുകൾ അനവധിയാണെന്ന് ന്യൂജേഴ്സിയിലെ മെറ്റേണിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ SD Rama പറഞ്ഞു. ചിലരൊക്കെ മാസം തികയാതെ തന്നെ പ്രസവിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നു. 7 മാസം ഗർഭമുള്ള യുവതി ഭർത്താവിനൊപ്പം എത്തി മാസം തികയാതെയുള്ള പ്രസവത്തിന് സമ്മതമറിയിച്ചെന്ന് ഡോക്ടർ രമ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. അമേരിക്കയിൽ ജനിക്കുന്ന തങ്ങളുടെ കുഞ്ഞുങ്ങളിൽ പൗരത്വത്തിനായി പ്രതീക്ഷ അർപ്പിക്കുന്ന ഇന്ത്യക്കാരുമുണ്ട്. ഈ അമേരിക്കൻ ഇന്ത്യക്കാരായ കുട്ടികൾക്ക് 21 വയസ്സ് തികയുമ്പോൾ അത് അവരുടെ മാതാപിതാക്കൾക്ക് കൂടി അമേരിക്കൻ പൗരത്വത്തിനുള്ള ടിക്കറ്റാണ്. ഇതൊക്കെയാണ് തിരക്കിന് കാരണം. എന്നാൽ ഇത്തരത്തിൽ മാസം തികയാതെയുള്ള പ്രസവത്തിലെ അപകടങ്ങളെക്കുറിച്ച് ടെക്സാസിലെ ഡോക്ടർ SD Mukkala എന്ന ഗൈനക്കോളജിസ്റ്റ് ആശങ്ക രേഖപ്പെടുത്തുന്നു. അമ്മയ്ക്കും കുഞ്ഞിനും മാസം തികയാതെയുള്ള പ്രസവം അപകടകരമാണെന്ന് ദമ്പതികളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജനിക്കുമ്പോൾ കുഞ്ഞിന് ഭാരക്കുറവ്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, പൂർണ്ണമായി വികസിക്കാത്ത ശ്വാസകോശം തുടങ്ങിയ സങ്കീർണതകൾ ഉണ്ടാകുമെന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കൻ സ്വപ്നം സഫലമാകാൻ ഏതറ്റം വരെയും പോകാൻ പലരും തയ്യാറാണ്. അവരുടേതായ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒറ്റ ശ്വാസത്തിൽ വിമർശിക്കാനും സാധ്യമല്ല. പതിറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ് അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വം. ട്രംപിന്റെ ഉത്തരവിനെതിരെ ഡെമോക്രാറ്റുകളും ആക്ടിവിസ്റ്റുകളും രംഗത്ത് വന്നിരുന്നു. നിയമം വഴി നിലവിൽ വന്നതും ഭരണഘടനയുടെ ഭാഗവുമായ ഒരു സംവിധാനത്തെ വെറും ഒരു ഉത്തരവിലൂടെ ഇല്ലാതാക്കാനാകില്ലെന്നാണ് തീരുമാനത്തെ എതിർക്കുന്നവർ പറയുന്നത്. ഉത്തരവിറക്കാൻ പ്രസിഡന്റിന് അധികാരമുള്ളപ്പോഴും അവർ രാജാക്കന്മാരല്ല എന്നാണ് ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. 22 സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറലുകൾ ട്രംപിന്റെ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് വിരമിച്ച ജോ ബൈഡൻ അടുത്ത പ്രസിഡന്റായി ഒരു കത്ത് എഴുതി വെച്ചിട്ടായിരുന്നു ഇറങ്ങിപ്പോയത്. അമേരിക്കയിലെ ഒരു പതിവ് രീതിയാണ് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് അടുത്ത പ്രസിഡന്റിനായി കത്തെഴുതി വെക്കുന്നത്. കത്തിന്റെ ഉള്ളടക്കം കഴിഞ്ഞ ദിവസം ട്രംപ് പുറത്തുവിട്ടിരുന്നു. പരിപാവനമായ ഈ ഓഫീസ് താൻ വിടുകയാണെന്നും അടുത്ത 4 വർഷത്തേക്ക് താങ്കൾക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നതായിട്ടാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ ജനതയ്ക്കൊപ്പം ലോകമെമ്പാടുമുള്ളവർ അമേരിക്കയുടെ ഉന്നമനത്തിനായി പ്രാർത്ഥിക്കുന്നതായും കത്തിൽ ബൈഡൻ പറയുന്നു. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ട്രംപിനും അമേരിക്കയുടെ മേലും ചൊരിയട്ടെ എന്നും ബൈഡൻ ആശംസിക്കുന്നു. ബൈഡൻ ഓഫീസ് വിട്ട ഈ മാസം 20-നാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ബൈഡൻ ട്രംപ് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നായിരുന്നു ആരോപിച്ചിരുന്നത്.
ജോ ബൈഡന്റെ കുടുംബത്തിനെ ട്രംപിന്റെ അനുയായികൾ കുറ്റവാളികളുടെ കുടുംബം എന്നായിരുന്നു ആക്ഷേപിച്ചിരുന്നത്. ട്രംപ് ആദ്യ ദിവസം ഓഫീസിലെത്തിയപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പതിവ് ആചാരമനുസരിച്ച് ബൈഡൻ കത്ത് കൈമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. തനിക്ക് ഇക്കാര്യം അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേശ തുറന്ന് ട്രംപ് കാണുന്നത് ബൈഡന്റെ കത്തായിരുന്നു. ഇക്കാര്യം തന്നെ ഓർമ്മിപ്പിച്ച മാധ്യമപ്രവർത്തകന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ട്രംപ് കത്ത് തുറന്ന് വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്.